ഉം. എന്താ തത്തമ്മക്ക്? ആ, എന്താ അടി കൂടുന്നുണ്ടോ രണ്ടാളും? ഏ, രണ്ടുപേരും അടി കൂടുന്നുണ്ടോ? എന്താ? ആ, നെബിൻ എന്തിയാ? നെബിൻ, നെബിനേ, അതന്നെ ഞാനും ചോദിക്കണേ, എന്താ? ആ, ഉം. എന്താ കുഞ്ഞെ? എന്താ നിങ്ങളുടെ ഫോട്ടോ എടുക്കട്ടെ? ഏ ആ. ഏ ഫോട്ടോ എടുക്കട്ടെ? ആ, ഫോട്ടോ ഫോട്ടോ എടുക്കട്ടെ? Photo photo. ഉം. എന്താ? ഓ, എവിടെ പൂച്ച? പൂച്ച എന്തിയാ? പൂച്ച. ഉം. യാസീൻ പോയി. യാസീൻ സ്കൂളിൽ പോയി. ഉം. യാസീ. ആ, ഇർഫാൻ എന്തിയേ? ഇർഫാൻ എവിടെ പോയി? ആ, ഇർഫാൻ എന്തിയേ? ഇർഫാൻ, ഇർഫാനേ. ആ, എന്താ അത്തമ്മക്ക്? കുഞ്ഞു സാധനം എന്തേ കാണിക്കണ്? ഏ, എന്താ? ഓ, യാസീൻ സ്കൂളിൽ പോയി. ഉം. ഇർഫാൻ എന്തേ? ഏ, നെബിൻ എവിടെ? നെബിൻ എന്താ? ഉം. നെബിനേ വാ, നെബിനേ. ഉം. ഓ, അടിയിടണോ നിനക്ക് വികൃതി കാണിക്കണേന്? ഏ?